ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ ഒരുക്കധ്യാനത്തിൻ്റെ പതിനൊന്നാം ദിനത്തിലേക്ക് പ്രാർത്ഥനാപൂർവം അമ്മയുടെ കരങ്ങൾ പിടിച്ച് നമുക്ക് പ്രവേശിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്താം അധ്യായമാണ് നാം ഇന്ന് പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്തത്. മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇനിയുള്ള പത്ത് ദിനങ്ങൾ ഈശോയോട് ഒരു ഹൃദയബന്ധം സ്ഥാപിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കൊച്ചുത്രേസ്യ പുണ്യവതി എപ്പോഴും ചൊല്ലിയിരുന്ന സുകൃതജപം, ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ജീസസ് I love you. ഇത് നമുക്ക് കഴിയുന്നിടത്തോളം ആവർത്തിക്കാം. ഇന്നലെ വചനം വായിക്കുമ്പോൾ ഉണ്ടാകുന്ന തടസ്സം മാറുവാൻ നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം വായിക്കണമെന്ന് പറഞ്ഞത് കുറച്ചു പേരെങ്കിലും സ്വീകരിച്ചു എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. കഴിയുമെങ്കിൽ ആരോഗ്യമുള്ളവർ മുട്ടിന്മേൽ നിന്ന് താഴ്ന്ന ശബ്ദത്തിലാണെങ്കിലും അത് ചൊല്ലി ചൊല്ലുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വചനം വായിക്കുവാനുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. ചട്ടം, നിയമം, കൽപ്പന, വചനം ഇതൊക്കെ വരുമ്പോൾ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ നമുക്ക് കഴിയണം. രണ്ട് മൂന്ന് വചനങ്ങൾ ഈ ഒരു ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലും വചനത്തിൻ്റെ അഭിഷേകം നിറയാൻ വേണ്ടി ഞാനിപ്പോൾ ചൊല്ലുകയാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിൻ്റെ പതിനൊന്നാമത്തെ വചനം, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. അതേ സങ്കീർത്തനത്തിൻ്റെ എൺപത്തി ഒൻപതാമത്തെ വചനം, കർത്താവേ അങ്ങയുടെ വചനം സ്വർഗത്തിൽ എന്നേക്കും സുസ്ഥാപിതമാണ്. നൂറ്റി അഞ്ചാം വചനം, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. നൂറ്റി അറുപത്തിരണ്ടാമത്തെ വചനം, വലിയ കൊള്ള മുതൽ ലഭിച്ചവനെ പോലെ ഞാൻ അങ്ങയുടെ വചനത്തിൽ ആനന്ദിക്കുന്നു. നൂറ്റി മുപ്പതാം വചനം, അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ ആത്മാവിലേക്കും ഒരു പ്രകാശം പരക്കണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒൻപതാം അധ്യായത്തിൽ സാവൂളിൻ്റെ മാനസാന്തരത്തെക്കുറിച്ച് നാം ധ്യാനിച്ചു. ദൈവത്തിൻ്റെ സ്വരം കേട്ടപ്പോൾ തൻ്റെ ശാഠ്യങ്ങളെല്ലാം വിട്ട് വചനത്തിൻ്റെ പിന്നാലെ, കേട്ട സ്വരത്തിൻ്റെ പിന്നാലെ യാത്ര ചെയ്ത പൗലോസ് നമുക്കെല്ലാം പ്രചോദനം തരട്ടെ. പത്താം അധ്യായം പഠിക്കുമ്പോൾ കൊർണേലിയൂസ് എന്ന ഒരു വിജാതീയനെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ഈ കൊർണേലിയൂസ് ഒൻപതാം മണിക്കൂറിൽ പ്രാർത്ഥനയ്ക്കിരുന്നപ്പോൾ ഒരു ദർശനം കിട്ടി എന്ന് പറയുന്നത് ഒരു നിമിഷം നമുക്ക് ഓർമ്മിക്കാം. കൊർന്നേലീസിനെ കുറിച്ച് പറയുന്നുണ്ട്, അവൻ ജനങ്ങൾക്ക് ഉദാരമായി ദാനധർമ്മം ചെയ്യുകയും ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. പെന്തക്കുസ്ത ഒരുക്ക ധ്യാനം നടത്തുന്ന നമ്മൾ ദാനധർമ്മം ചെയ്യാനായിട്ടുള്ള കിട്ടിയ അവസരങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ദാനധർമ്മത്തോടും ഉപവാസത്തോടും ചേരുമ്പോൾ പ്രാർത്ഥനയ്ക്ക് അനന്തമായ ശക്തിയുണ്ട് എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഇവിടെ ഒൻപതാം മണിക്കൂർ എന്ന പ്രയോഗം ഒരുപക്ഷെ ഈ വേദപുസ്തകത്തിൽ മണിക്കൂർ എന്ന് പറയുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ സമയത്തിൻ്റെ ക്രമമനുസരിച്ച് അതിൻ്റെ കൂടെ ആറ് കൂടി ചേർക്കണം. ആറാം മണിക്കൂർ എന്ന് പറഞ്ഞാൽ ആറ് അധികം ആറ് പന്ത്രണ്ട്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ്. ഒൻപതാം മണിക്കൂർ എന്ന് പറയുമ്പോൾ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയാണ്. ഓർക്കുക, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് കരുണക്കൊന്തയൊക്കെ ചൊല്ലി ശീലമുള്ളവർ അന്ന് കരുണക്കൊന്തയെക്കുറിച്ചുള്ള ഒരു ചിന്ത പോലുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ ഈ വിജാതീയൻ പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ അവന് ദർശനം കിട്ടുകയാണ്. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കുള്ള പ്രാർത്ഥന നിരന്തരം സ്ഥിരമായിട്ട് ചെയ്യുന്നവർ അത് തുടരണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഒരു ദൈവദൂത ദർശനം കിട്ടുന്നത്. മിഖായേൽ മാലാഹായോടും കാവൽ മാലാഹായോടും നമുക്കും പ്രാർത്ഥിക്കാം. കാരണം നമ്മുടെ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ ദൈവ ദൈവദൂതന്മാരുടെ ദർശനം കിട്ടും എന്ന് പറയുമ്പോൾ മുഖ്യദൂതനായ മിഖായേലിനോടുള്ള ശക്തമായ പ്രാർത്ഥന ഈ ഗ്രൂപ്പിലുള്ളവരെല്ലാം തുടരണം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു എന്ന പ്രാർത്ഥന നിങ്ങളെല്ലാം ഫോളോ ചെയ്യണമെന്ന് സ്നേഹത്തോടു കൂടി ഓർപ്പിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത ഭാഗത്ത് കാണുമ്പോൾ ഒൻപത് മുതലുള്ള വചനങ്ങളിൽ പത്രോസ് ആറാം മണിക്കൂർ, അതായത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഭക്ഷണം പാകം ചെയ്യാനായിട്ട് തയ്യാറായപ്പോൾ ഒരു ദിവ്യാനുഭൂതി ഉണ്ടായി. ഇവിടെ നമ്മൾ ഓർമ്മിക്കണം, നമ്മൾ ചെയ്യുന്ന ഏത് നിസ്സാര കാര്യത്തിൽ പോലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭക്ഷണം തയ്യാറാക്കുന്നവർ അവിടെയും ഒരു നിയോഗം വെച്ചുകൊണ്ട് ഭക്ഷണം തയ്യാറാക്കുമ്പോൾ ഒരു ദൈവദർശനം കിട്ടും എന്നുള്ള ഒരു നല്ല ഒരു പാഠം നമുക്ക് ഇവിടെ നിന്നും ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പത്രോസിന് സ്വർഗത്തിൽ നിന്നും ഒരു വിരിപ്പ് താഴേക്ക് വരികയും അതിൽ ഈ ഭൂമിയിലെ എല്ലാ ജീവികളെയും കാണു പത്രോസ് കാണുകയാണ്. അവയെ ഭക്ഷിക്കുവാൻ പറഞ്ഞപ്പോൾ പത്രോസ് ഭയത്തോടും വിറയലോടും കൂടിയാണ് ഞാൻ അങ്ങനെ നികൃഷ്ടമായതൊന്നും ഭക്ഷിക്കുകയില്ല എന്ന് പറയുന്നത്. പക്ഷെ ദൈവം പറഞ്ഞതെന്താണ്? ദൈവം സൃഷ്ടിച്ചതെല്ലാം ശുദ്ധമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ ബൈബിൾ വിജ്ഞാനീയപരമായ ഒരു കാര്യം മനസ്സിലാക്കണം. പൗലോസിനെ വിജാതിയുടെ ഇടയിലേക്കാണ് ദൈവം അയക്കുന്നത്. വിജാതീയരുടെ മുൻപിൽ സാക്ഷ്യം വഹിക്കാനായിട്ടാണ് തിരഞ്ഞെടുത്തത്. പക്ഷേ അന്ന് പരിച്ഛേദനം വേണമെന്ന് വാദിക്കുന്ന പാരമ്പര്യവാദികൾ ധാരാളമുണ്ടായിരുന്ന ഒരു ഒരു കാലത്താണ് പത്രോസിനോട് കർത്താവ് ദർശനത്തിലൂടെ പറയുന്നത്, എല്ലാവരെയും നിങ്ങൾ സ്വീകരിക്കണം. പാരമ്പര്യവാദികളെ പൗലോസിൻ്റെ ആ ഒരു കുറച്ചും കൂടിയുള്ള ഒരു വിപ്ലവകരമായ ഒരു മനസ്സോടുകൂടി മുൻപോട്ട് വരുമ്പോൾ സ്വീകരിക്കുവാനായിട്ട് ഒരുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അതിനുശേഷം ഇവിടെ ഒരു ദർശനത്തെക്കുറിച്ച് പറയുന്നുണ്ട് പത്രോസിന്. പത്തൊൻപതാമത്തെ വാക്യത്തിലാണ് പത്രോസ് ദർശനത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ആത്മാവ് അവനോട് പറയുകയാണ് ചെയ്യുന്നത്. ഇവിടെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഓർമ്മിക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മുടെ ഉള്ളിൽ നമുക്ക് ഒരു ആത്മാവുണ്ട്. ഈ ആത്മാവിനോട് ചേർന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ ആത്മീയ മനുഷ്യരായിട്ട് മാറുന്നത്. പത്രോസിന് ഈ ദർശനത്തെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ എന്താണ്? പത്രോസിനെ കാണാൻ വന്നവർ ആരാണെന്ന് പോലും അറിയില്ല. പത്രോസ് അവരെ വിളിച്ച് അവിടെ താമസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഹെബ്രായ ലേഖനം പതിമൂന്ന് രണ്ടിൽ വായിക്കുന്നുണ്ട്, ആതിഥ്യ മര്യാദ മറക്കരുത്, അതുവഴി ദൈവദൂതന്മാരെ അറിയാതെ സൽക്കരിച്ചവരുണ്ട്. നമുക്കാരെയും മാറ്റി നിർത്താനാവില്ല. മാമ്രയുടെ ഓക്കുമരത്തോപ്പിന് സമീപം അബ്രാഹം മൂന്ന് പേരെ കൂടാരവാതിൽക്കൽ വെച്ച് സ്വീകരിച്ചതിനെക്കുറിച്ച് നമ്മൾ വാ വായിക്കുന്നുണ്ട്. അത് ദൈവദർശനം തന്നെയായിരുന്നുവെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഒരു മനുഷ്യരെ പോലും നമ്മൾ ഈ പന്തക്കുസ്താനുഭവത്തിൻ്റെ ആ ഒരു തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഓർമ്മിക്കുക, നന്നായിട്ടൊന്ന് കുമ്പസാരിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. ആരെയെങ്കിലും നമ്മൾ അവഗണിക്കുകയോ മാറ്റി നിർത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാപ്പ് ചോദിക്കണം. ഒരാളെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കാർക്കും ഒരു ആത്മീയ അനുഭവത്തിലേക്ക് വരാൻ സാധിക്കുകയില്ല. മദർ തെരേസയുടെ പിൻഗാമിയായിരുന്ന നിർമ്മല ജോഷി എന്ന സിസ്റ്റർ ഒരിക്കലും അനുഭവം പറഞ്ഞു. സിസ്റ്റർ ഒരു കോൺവെൻറ്റിലേക്ക് ഔദ്യോഗിക സന്ദർശനത്തിനായിട്ട് പോവുകയാണ്. അങ്ങനെ പോയപ്പോൾ ഒരു ഭിക്ഷക്കാരൻ പള്ളി പള്ളിയിൽ പ്രാർത്ഥിക്കാനായിട്ട് കയറിയപ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ ഭിക്ഷ യാചിച്ചിരിപ്പുണ്ടായിരുന്നു. ആ വ്യക്തിയെ അവഗണിച്ച് ഈ നിർമ്മല ജോഷി സിസ്റ്റർ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിക്കാനാവാത്ത ഒരു ഒരു സംഘർഷമുണ്ടാവുകയാണ് ചെയ്യുന്നത്. തിരിച്ചു ചെന്ന് ആ മനുഷ്യന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ പണം, അല്പം പണമുണ്ടായിരുന്നു, അത് കൊടുത്തു. തിരിച്ചു വന്നപ്പോൾ പ്രാർത്ഥന എളുപ്പമായി എന്ന് ഈ നിർമ്മല ജോഷി സിസ്റ്റർ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞത് നമുക്ക് ആരെയെങ്കിലും അവഗണിച്ചുകൊണ്ട് നമുക്കാർക്കും മുൻപോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കണം. മുപ്പതാമത്തെ വാക്യം വരുമ്പോൾ എന്താണ് നമ്മൾ കാണുന്നത്? കൊർണേലിയൂസ് മറുപടി പറയുകയാണ്, നാല് ദിവസം മുമ്പ് ഈ സമയത്ത് വീട്ടിൽ വെച്ച് ഞാൻ ഒൻപതാം മണിക്കൂറിലെ പ്രാർത്ഥന നടത്തുകയായിരുന്നു. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് നാം ഇനി ഇന്ന് പ്രവേശിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമുക്ക് പ്രാർത്ഥിക്കാനുള്ള പ്രചോദനം തരുന്നത് പരിശുദ്ധാത്മാവാണ്.
പക്ഷേ പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷം പ്രാർത്ഥിക്കാമെന്നല്ല, പ്രാർത്ഥി മുമ്പ് പറഞ്ഞതാണ്, പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിൻ്റെ അഭിഷേകം കിട്ടും. നമുക്ക് ഇനി പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലെങ്കിൽ പോലും നമ്മൾ കൊച്ചുത്രേസ്യ പുണ്യവതി പ്രാർത്ഥനയെ നിർവചിക്കുന്നത് ഇങ്ങനെയാണ്: it it is a simple look unto heaven, സ്വർഗത്തിലേക്കുള്ള ലളിതമായ ഒരു നോട്ടം. പക്ഷെ നമുക്ക് ഈ പ്രാർത്ഥനാ ചൈതന്യത്തിലേക്ക് വരാനായിട്ട് നമ്മൾ ആത്മാർത്ഥതയോടെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള നിമിത്തങ്ങൾ നമുക്കുണ്ടാകും. ഇപ്പം എല്ലാവരും ഒരുപോലെ പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധമില്ല. ഓരോ ആത്മാവിനോടും ദൈവം ഓരോ തരത്തിലായിരിക്കാം പെരുമാറുന്നത്. ഞാനൊരു അനുഭവം നിങ്ങളോട് പറയാം. ഒരിക്കൽ എനിക്ക് ഒരു പോസ്റ്റേജ് പോസ്റ്റിലൂടെ ഒരു പുസ്തകം കിട്ടി. ആ പുസ്തകം ഞാൻ പൊട്ടിച്ച് വായി പൊട്ടിച്ചപ്പോൾ അത് ആരയച്ചതെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അന്ന് ഇത് കുറേ വർഷങ്ങൾക്ക് മുൻപാണ്, അന്ന് ഇറങ്ങിയ ഇടയ്ക്കാണ് ഫൗസ്റ്റിന സിസ്റ്ററിൻ്റെ ആ വലിയ ഡയറി ഉണ്ടല്ലോ, എൻ്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ആ ദിവസങ്ങളിൽ ഒരു ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടി ഒരു സ്ഥലത്ത് ചെന്ന് പത്ത് ദിവസമുണ്ടായിരുന്നു ആ ചികിത്സ, പത്ത് പന്ത്രണ്ട് ദിവസമുണ്ടായിരുന്നു. ഞാൻ ഈ പുസ്തകം മുഴുവൻ വായിച്ചു. ആരാണെന്നറിയില്ല, ഇന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ ആത്മാവിൻ്റെ ഒരു വലിയൊരു അഭിഷേകം നിറച്ച ഒരനുഭവമായിരുന്നു ഇത്. ഞാനിത് പറയുന്നത് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള നിമിത്തങ്ങൾ നമുക്ക് ദൈവം അനുവദിക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾ പിൻവലിയരുത്. കാരണം അത് പരിശുദ്ധാത്മാവ് നമുക്ക് നമ്മളെ വളർത്താൻ വേണ്ടി അനുഭ അനുവദിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഡയറി വായിച്ചിട്ടില്ല എങ്കിൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ എവിടെ നിന്നെങ്കിലും ഈ ഡയറി സ്വന്തമാക്കി അതൊന്ന് വായിക്കണം. അത്രമാത്രം ഒരു ദൈവസാന്നിധ്യാനുഭവം നമ്മുടെ ഉള്ളിൽ നിറയും. ഇത് വായിച്ച ശേഷം ഞാൻ ഈ പരിശുദ്ധാത്മാവിൻ്റെ പന്തക്കുസ്താ തിരുനാളിനായിട്ട് ഒരുങ്ങുമ്പോൾ ആത്മാവിൻ്റെ സ്വരം നാം എങ്ങനെ കേൾക്കണമെന്നതിനെക്കുറിച്ച് വ്യത്യസ്ത തലങ്ങളിൽ ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുകയായിരുന്നു. ഇത് വായിച്ചപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായ ഒരു സംഘർഷം ഇതാണ്: ഫൗസ്റ്റിന സിസ്റ്ററിനെ ഈശോ കൃത്യം കൃത്യമായിട്ട് നയിക്കുകയാണ്. ഇന്ന കാര്യം ചെയ്യണം, ഇന്ന കാര്യം ചെയ്യണം, ഇങ്ങോട്ട് പോകണം. അതായത് ദൈവസ്വരം അനുസരിച്ച് മാത്രമാണ് ഈ ഫൗസ്റ്റിന സിസ്റ്റർ മുമ്പോട്ട് പോയത്. അതിൻ്റെ അകത്ത് ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ പോലും വേണ്ട എന്ന് വയ്ക്കാം. ഈ ഡയറിയിൽ കൊടുത്തിരിക്കുന്ന ഒരു കൊച്ചു സംഭവം ചിലർക്കെങ്കിലും അത് ആത്മശോധനയ്ക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഒരു ദിവസം അത്താഴം കഴിഞ്ഞ് സിസ്റ്റേഴ്സൊക്കെ ഒന്നിച്ചിരുന്ന് ഇങ്ങനെ ഉല്ലാസം അല്ലെങ്കിൽ റിക്രിയേഷൻ എന്ന് പറയും. അപ്പോൾ ആരോ കൊണ്ടുവന്ന ഒരു ഓറഞ്ച് ഭക്ഷണം കഴിച്ച് അവർ തിരിച്ച് വന്ന് ഒരു അവരുടെ ഉല്ലാസമുറിയിലിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു ഓറഞ്ച്, നല്ല ഫ്ലേവറുള്ള, നല്ല ഗന്ധ സുഗന്ധമുള്ള, നല്ല രുചിയുള്ള ഓറഞ്ചാണ്. ഇത് കിട്ടിയപ്പോൾ പെട്ടെന്ന് ഫൗസ്റ്റിന എന്ത് ചെയ്തു? ആരും കാണാതെ, ഒരു മനുഷ്യൻ പോലും അറിയാതെ പതുക്കെ അത് ഒതുക്കി. എന്നാണ്, ഇപ്പോൾ ഈ ഒരു രുചി എനിക്ക് വേണ്ട, അത് ആത്മാക്കളെ സ്വന്തമാക്കാനായിട്ട് ഞാൻ കാഴ്ചവെക്കുന്നു എന്ന് മനസ്സിൽ തീരുമാനമെടുത്തപ്പോൾ പെട്ടെന്ന് ഒരു സ്വരം അന്തരാത്മാവിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേട്ടു. അങ്ങനെ നീ മിടുക്കിയാകേണ്ട, എല്ലാവരുടെയും കൂട്ടത്തിലിരുന്നു കൊണ്ട് നീ അത് കഴിച്ചുകൊള്ളൂ. അതായത് മറ്റുള്ളവരെങ്ങനെയാണെങ്കിലും ശ്രദ്ധിക്കും. ഞാനിത് പറഞ്ഞത് നമ്മൾ ഓറഞ്ച് വേണ്ട എന്ന് വയ്ക്ക് നല്ലതാണെന്ന് ഞാനും നിങ്ങളും വിചാരിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേട്ടുകൊണ്ട് ചില സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങൾ ഫാസ്റ്റിംഗ് പോലും, നമ്മൾ ഉപവസിക്കുന്നത് പോലും നിങ്ങൾക്ക് ആത്മീയ പിതാക്കന്മാരുണ്ടെങ്കിൽ അവരുടെ അനുവാദം ചോദിച്ച് ചെയ്യാവൂ എന്നാണ് ഞാൻ പറഞ്ഞു വന്നൊരു ചുരുക്കം. ഇനി ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം എങ്ങനെ കേൾക്കുന്നു എന്നൊരു കാര്യം. ഇതെന്നും എന്നെ ആകുലപ്പെടുത്തിയിരുന്നു, പ്രത്യേകിച്ച് ഞാനിത് വായിച്ചതിന് ശേഷം. അപ്പോഴാണ് ആ ദിവസങ്ങളിൽ ബെന്നി പുന്നത്ര സാറിൻ്റെ പ്രലോഭനങ്ങളെ വിട എന്ന പുസ്തകം വായിച്ചു. അപ്പോൾ എൻ്റെ സംഘർഷം കൂടി. ബെന്നി സാറ് ഈ ടെലിവിഷൻ ചാനൽ തുടങ്ങാൻ, അല്ലെങ്കിൽ ശാലോം ടൈംസ് തുടങ്ങാൻ, സൺഡേ ശാലോം തുടങ്ങാൻ ഓരോ കൊച്ചു കാര്യത്തിനും പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേട്ട് മാത്രമാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. ദൈവമേ, എനിക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്വരമെന്ന് കേൾക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് ഞാൻ സങ്കടത്തോടെ പറഞ്ഞു. ഒരു ദിവസം എൻ്റെ ഞങ്ങളുടെ കൊച്ചു ചാപ്പലിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ നിന്നും ഒരു സ്വരം കേട്ടു, നീ എൻ്റെ സ്വരം കേൾക്കാൻ ഒരിക്കലും മെനക്കെടാൻ തയ്യാറാകുന്നില്ല. മെനക്കെടുക എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി നീ അധ്വാനിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോഴെന്താണ്? എന്നിട്ട് ഒരു ഒരു ദർശനം പോലെ എന്നെ കാണിച്ചു തരികയാണ്. മൊബൈൽ ഫോൺ അന്ന് അന്ന് ഇത്രയും എന്നുള്ളത് പോലെയുള്ള അതിൻ്റെ ആപ്ലിക്കേഷൻസ് ഒന്നുമില്ല. എന്നാണ് star one two three hash, അത് ബാലൻസ് ഉണ്ടോ എന്നറിയാനായിട്ട് അന്നുണ്ടായിരുന്നൊരു ഒരു ഒരു രീതിയായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? എനിക്ക് പെട്ടെന്ന് ഞാൻ ചാപ്പലിൽ ചെന്ന ഉടനെ അങ്ങനെയൊന്നും ദൈവത്തിൻ്റെ സ്വരം ചിലപ്പോൾ കേൾക്കാൻ കേൾക്കണമെന്നില്ല. അതായത് നമ്മൾ നിരന്തരം ഇരുന്ന് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് ഞാൻ ബെന്നി സാറ് ആ പ്രലോഭനങ്ങളെ വിടയിൽ എഴുതിയിരിക്കുന്ന ഒരു സംഭവം ഓർത്തത്. ഒരിക്കലും ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് ബെന്നി സാറ് ഇന്റർസിറ്റി ട്രെയിൻ കയറി കോഴിക്കോട് നിന്ന് തൃശ്ശൂർ ഒരു ചാപ്പലിലേക്ക് വരികയാണ്. സോ ദൈവത്തിൻ്റെ ഒരു പ്രേരണ കിട്ടിയത് കൊണ്ടാണ്. ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ പുത്തൻപള്ളിയിലെ ചാപ്പലിൽ ഇരുന്നിട്ട് ഒരു സ്വരവും കേൾക്കാൻ കഴിഞ്ഞില്ല, തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. പോയി പിറ്റേ ദിവസം വന്ന് ആ ഇരുന്ന് ചാപ്പലിൻ്റെ പിന്നിലിരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ടുള്ള ദൈവത്തിൻ്റെ സ്വരം കേട്ട് ഡിസേൺമെൻറ്റ് കിട്ടി, ആ തീരുമാനമെടുക്കാൻ പറ്റി. ഞാനിത് പറഞ്ഞത് നമ്മളിങ്ങനെ ഭയങ്കര ടു ബിസി എന്നൊക്കെ പറയുമല്ലോ, ഓടി നടന്നാലൊന്നും ദൈവത്തിൻ്റെ സ്വരം കേൾക്കുകയില്ല. ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കണം. അതിന് അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. നമ്മൾ ഇത്രമാത്രം ഈ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനുള്ള ഒരധ്വാനം നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകണമെന്ന് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് ഈശോയോടുള്ള ഒരു സ്നേഹബന്ധം ഈ ദിവസങ്ങളിൽ തുടങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളുടെ ചാപ്പലിലൊക്കെ എവിടെയെങ്കിലും കയറാൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈശോയെ കണ്ട് ഒരു ഹലോ പറയുമ്പോൾ, ഞാനൊരു ദിവസം പറഞ്ഞതാണ് എൻ്റെ ഓർമ്മ, എന്താണ്, ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ രണ്ട് മിനിറ്റ് ഇരുന്ന് ആരാധിക്കുന്നതിൻ്റെ കൃപ മഹത്വം നിത്യതയിലെത്തുമ്പോൾ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. നമ്മൾ അനുഭവങ്ങൾക്ക് വേണ്ടി ഒരു അനുഭവവും കിട്ടിയില്ലെങ്കിൽ പോലും കുർബാനയുടെ മുൻപിലിരുന്നു കൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, ഞാനത് ഈ പ്രാർത്ഥന ഒരു ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ആത്മീയ ഒരു സ്പിരിച്വൽ ടിപ്പ് കൂടി നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. അത് മറ്റൊന്നുമല്ല, നമ്മൾ ഞങ്ങളൊക്കെ സെമിനാരിയിലായിരുന്ന അവസരത്തിൽ എല്ലാ ഞങ്ങളുടെ ആത്മീയ അനുഷ്ഠാനങ്ങളിൽ ഒന്നാണ് ആത്മശോധന അല്ലെങ്കിൽ എക്സാമിനേഷൻ ഓഫ് കോൺഷ്യൻസ്. അതെല്ലാ ദിവസവും കിടക്കുന്നതിന് മുൻപ് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുകയാണ്. ഈ ദിവസം ആരോ ആരെയെങ്കിലും വാക്കുകളിലൂടെ മുറിപ്പെടുത്തിയിട്ടുണ്ടോ, നുണ പറഞ്ഞിട്ടുണ്ടോ, ചീത്ത വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ, കണ്ണടക്കം പാലിക്കാതിരുന്നിട്ടുണ്ടോ, അധികാരികളെ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ, ചാപ്പലിൽ ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. പക്ഷേ അത് പലപ്പോഴും യാന്ത്രികമായിട്ട് പോയി. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ഒരു ഉൾക്കാഴ്ച കിട്ടിയത്. ആരോ ഏതോ ധ്യാനത്തിൽ കേട്ട ഉൾക്കാഴ്ചയാണെന്ന് നിങ്ങൾ വിചാരിച്ചുകൊള്ളൂ, അല്ലാതെ എനിക്ക് അത്രമാത്രം ദൈവത്തിൻ്റെ സ്വരമൊന്നും കേൾക്കാൻ കഴിയുന്ന ആളല്ല. അപ്പോൾ ഞാനിങ്ങനെ ഈ ആത്മശോധന അഞ്ച് മിനിറ്റാണ്, അത് ആ അഞ്ച് മിനിറ്റ് പെട്ടെന്ന് അങ്ങോട്ട് തീരും, കാര്യമായിട്ടുള്ളവർ ഒരുക്കൊന്നും കാണുകയില്ല. അപ്പോഴാണ് എനിക്ക് കിട്ടിയ ഉൾക്കാഴ്ച ഇതായിരുന്നു: നിൻ്റെ ആത്മാവിന് ആവശ്യമായ ഭക്ഷണം നീ കൊടുത്തോ എന്ന ഒരു ചോദ്യം ഞാൻ കേൾക്കുകയാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്വരമായിരുന്നു. എന്താണെന്നറിയാമോ? എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയാത്തത് എന്താണ്? എൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ എൻ്റെ ആത്മാവ് ആണ് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നത്. ഇത് പലപ്പോഴും ഞാൻ തിരിച്ചറിഞ്ഞില്ല. അപ്പോൾ ആത്മാവിന് ആവശ്യമായ ഭക്ഷണം കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ആത്മാവിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമെന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധ കുർബാനയാണ്. ഒരുക്കത്തോടു കൂടി കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് സംതൃപ്തമായി. പിന്നെ വചനം വായിക്കുന്നത്, പിന്നെ ക്ഷമിക്കുന്നത്, ഇങ്ങനെ ആത്മാവ് ചിറക് വിരിച്ച് പറക്കാൻ പാകത്തിന് സജ്ജമായി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് പരിശുദ്ധാത്മാവിന് എളുപ്പത്തിൽ പ്രാർത്ഥിക്കുവാൻ കഴിയും. ഇതാണ് നമുക്ക് കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദർശനം. അത് റോമാലേഖനം എട്ടാം അധ്യായത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. എന്താണ് എട്ടാം അധ്യായത്തിൽ? നമ്മുടെ ആത്മാവ്, പതിനഞ്ചാമത്തെ വചനത്തിന് ശേഷം പതിനാറാമത്തെ വചനം, നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. ഈ ആത്മാവ് എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ്, നമ്മുടെ ആത്മാവ് സോൾ. അപ്പോൾ ഹോളി സ്പിരിറ്റ് നമ്മുടെ ഉള്ളിൽ സജീവമാകണമെങ്കിൽ നമ്മുടെ ആത്മാവുണ്ടല്ലോ, ഇംഗ്ലീഷിൽ സോൾ, ഈ സോൾ സജീവമാകണമെന്നാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇത് നമ്മൾ ഈ വചനം, ഈ അധ്യായം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരു കൃപ നിറയട്ടെ. നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ ഉള്ളിൽ ആ അനുതാപത്തിൻ്റെ അഭിഷേകം നിറയട്ടെ. ബാറൂക്ക് പ്രവാചകൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം, ദൈവത്തിൽ നിന്നും അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീഷ്ണതയോടെ തിരിച്ചു വന്ന് ദൈവത്തെ തേടുവിൻ. കർത്താവേ, അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളെല്ലാം കാഴ്ചവെക്കുന്നു.
ഞങ്ങളുടെ ആത്മാവിനെ ഞങ്ങൾ ചിറക് വിരിച്ച് പറക്കാൻ പാകത്തിന് ഒരുക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയാത്തത്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാൻ കഴിയാത്തത്. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് ഒരുക്കണമേ. ഞങ്ങളെ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് ശക്തിപ്പെടുത്തണമേ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മാവിന് ആവശ്യമായ ഭക്ഷണം കൊടുത്ത് ആത്മാവിനെ ഒരുക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. പാദ്രെ പിയോ പിതാവ് അറുപത് ജപമാല ചൊല്ലിയെന്നൊക്കെ കേൾക്കുമ്പോൾ അത് പാദ്രെ പിയോ പിതാവിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ആത്മാവാണ് പലപ്പോഴും ജപമാല ചൊല്ലുന്നത്, മറ്റ് ജോലികൾ ചെയ്യുമ്പോൾ പോലും. അതുകൊണ്ട് നമ്മുടെ ആത്മാവിനെ ആവശ്യമായ ഭക്ഷണം കൊടുത്ത് ഒരുക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ പെന്തക്കോസ്താ ഒരുക്ക ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ആ അവിടുത്തെ തിരുരക്തത്തുള്ളികളുടെ സംരക്ഷണം എല്ലാ മക്കൾക്കും കൊടുക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധി അമ്മയുടെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.